ചെറിയൊരു ഇലക്ട്രിക് സൈക്കിളുണ്ട്. ഹലോ ഗായ്സ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? പയ്യെ ഒന്ന് ജിമ്മിലേക്ക് ഇറങ്ങിയതാണ് മച്ചാന്മാരെ. ഒരു രക്ഷയില്ല, മുട്ട വെയിൽ ഇവിടെ. കണ്ട, അപ്പുറത്ത് കണ്ടാണ് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. ഇപ്പോൾ വരും. കാർഡൊക്കെ ടാപ്പ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് ചടങ്ങുണ്ട്. ബസ്സിന് ഇപ്പോൾ ഒരു 2 മിനിറ്റ്സ് ഡിലേ കാണിക്കണത്. കണ്ട, ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്, അത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി നിൽക്കണം. ബസ് ഡിലേ മച്ചാന്മാരെ, ബസ് ഡിലേ. ബസ് പറഞ്ഞ സമയത്ത് എത്തിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി പിന്നെ ഇവിടെ ഇനി സൺസെറ്റൊക്കെ ഭയങ്കര ലേറ്റ് ആയിട്ടായിരിക്കും. സൺസെറ്റൊക്കെ ഒരു 8 മണി 9 മണിക്കും സൺസെറ്റൊക്കെ വരാൻ വേണ്ടി. അങ്ങനെ നിൽക്കണേ. ഇവിടെ ഒരു ടാപ്പിംഗ് മെഷീൻ ഉണ്ട്. ഇവിടെ നമ്മ പ്രെസ്റ്റോ കാർഡ് എന്ന ബസ് ഉണ്ട്. നമുക്കിവിടെ TTC transport പരിപാടിയൊക്കെ കാർഡ് പരിപാടിയാണ്. കാർഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണം. മക്കളെ, ബസ് വന്ന് കണ്ട, അപ്പുറത്ത് നിർത്തിയിട്ടാണ് ബസ്. നേരെ ഇനി ഇവിടെ വരുമ്പോൾ കയറാൻ പറ്റും. ഗായ്സ്, അങ്ങനെ ബസ് ഇറങ്ങി നടക്കണാണ്. ബസ് ഇറങ്ങി ഒരു 2-3 മിനിറ്റ് നടക്കാനുണ്ട് ഉള്ളിലേക്ക്. ഈ ഒരു കോമ്പൗണ്ടിലാണ് ഇതുള്ളത്, നമ്മുടെ ജിം ഇരിക്കണത്. ജിമ്മ് എന്ന് പറഞ്ഞ ജിമ്മാണ് കേട്ടോ. നമ്മുടെ കാനഡയിൽ എവിടെ നോക്കിയാലും കാണാൻ പറ്റും ജിമ്മ്. ജിമ്മിൽ കയറണതും ഇതൊക്കെ നമ്മ ഒരു ടാപ്പിംഗ് ആണ്. കാർഡ് ടാപ്പ് ചെയ്താൽ നമുക്ക് എൻട്രൻസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിച്ചു തരാൻ. ഞാനത് കയറിയിരിക്കുന്നു നമ്മൾ. കുറച്ച് നാളായി ജിമ്മിലൊക്കെ ഇറങ്ങിയിട്ട്, കാരണം ഇത്ര നാൾ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സമ്മറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ ദിവസവും വ്ളോഗിംഗ് ഒക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ഇടാൻ നോക്കാം. ഗായ്സ്, ഇതാണ് ഫിറ്റ് ഫോർ ലെസ് ജിമ്മിൻ്റെ കാർഡ്. ഇത് വന്നിട്ട് ഇവിടെ ടാപ്പ് ചെയ്യണം. കണ്ടോ, ഇതാണ് മെഷീൻ. ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്തിട്ട് നമുക്കവിടെ തുറന്ന് പോവാം. ഓ, ഇവിടെ അല്ല കേട്ടോ, സോറി സോറി, മാറിപ്പോയി. ഇവിടെ. ഹലോ ഗായ്സ്, അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴാണ് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മാറണമെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കണ്ട, പിന്നെ ഇപ്പോൾ നല്ല, ഞാൻ പോയ സമയത്ത് നല്ല വെയിലും നല്ല ചൂടും പരിപാടിയൊക്കെ ആയിരുന്നു. ഇപ്പം നല്ല കാറ്റും മഴ പെയ്യാൻ പോണാണ് ഇവിടെ. കണ്ട, ബാക്കിൽ ഫുള്ളും പരിപാടിയൊക്കെ വന്നിരിക്കുകയാണ്. കണ്ട, ഇടിവെട്ടും നല്ല തണ്ടർ സ്റ്റോം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. നല്ല കാറ്റും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. ക്ലൈമറ്റ് എല്ലാവരും പറയാറുണ്ട് അൺപ്രഡിക്റ്റബിൾ ആണെന്ന്. ഇല്ല, നമുക്ക് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇത് ഒരു ഫാനൊക്കെ ഫ്രണ്ടിൽ വെച്ചേക്കണ. ഇവിടെ നമുക്കിപ്പോൾ അത്യാവശ്യം വീട്ടിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി. അപ്പോൾ അത് കണ്ടിട്ട് ആവശ്യക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ അതെടുത്തുകൊണ്ടും പോകും. നമുക്കിപ്പോൾ വീട്ടിലിപ്പോൾ ഫുള്ളായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് വെക്കാൻ സ്ഥലമൊന്നും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ യൂസ്ലെസ് ആണെങ്കിൽ നമുക്ക് പുറത്തുകൊണ്ടുവന്ന് വെക്കാം. അല്ലാണ്ട് നാട്ടിലെ പോലെ വലിച്ചെറിഞ്ഞ് കളയണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ വന്ന് കയറി അപ്പം തന്നെ മുട്ടൻ മഴ, പെരുമഴ, നാട്ടിലെ വൈബ് കാണിച്ചു തരട്ടാ. കണ്ട, മുട്ടൻ മഴയാണ് ഗൈസ്. ഓ, ചെയറൊക്കെ ഫ്രണ്ടിലിട്ടുണ്ടായിരുന്നു, അതൊക്കെ നനഞ്ഞു പോയി. നല്ല കാറ്റുണ്ട്. ഹലോ ഗായ്സ്, അങ്ങനെ ദേ മഴയൊക്കെ മാറി. ദേ പിന്നെയും ഒരു ഇപ്പൊ സമയം എത്രയാണെന്നറിയാമോ? 8 മണി. കണ്ട, ഫുള്ള് വെയിലും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കണാണ്. പക്ഷെ എന്ത് പറയാനല്ലേ, 8 മണിയായിട്ടും ഇവിടെ വെയിൽ. അവരെ ചെറിയ സൈക്കിളായിട്ട് ഇറങ്ങിയിരിക്കണ, ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി. കണ്ട, ചെറിയ ഇലക്ട്രിക് സൈക്കിളുണ്ട്, അതുകൊണ്ട് റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേ. ദേ നമ്മുടെ ബ്രദർ അവിടെ പോകുന്നുണ്ട്, ക്രിസ്റ്റഫർ ബ്രോ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങൾക്കപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.